പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 9 മാസത്തിന് ശേഷമാണ് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അതിന് പ്രധാനമായിട്ടുള്ള റീസൺസ് എന്ന് പറയുന്നത് കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള നിരന്തരമായിട്ടുള്ള റിക്വസ്റ്റാണ്. കമൻസ് എടുത്ത് നോക്കുമ്പോൾ ഇന്ന സബ്ജക്റ്റ് ചെയ്യുന്നില്ലേ, 2024-ലെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് ഞാൻ വായിച്ചു. അതിന് പ്രധാനമായിട്ടും കുട്ടികൾ കമൻറ്റ് ചെയ്യാനുള്ള ഒരു റീസൺ നിങ്ങൾക്ക് തന്നെ അറിയാം. വർഷങ്ങളായിട്ട് നമ്മൾ ഈ ചാനലിൽ ചെയ്തു പോരുന്ന ക്വസ്റ്റ്യൻസ് ഒരു 95% മുകളിലും ഓരോ സബ്ജക്റ്റിനും നമ്മളുടെ ക്വസ്റ്റ്യൻസ് മാത്രമാണ് വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് ഈ വർഷത്തെ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സമയങ്ങൾക്കനുസരിച്ച് ഈ വർഷത്തെ ഓരോ ചാപ്റ്റർ വൈസ് വെയിറ്റേജും അതേപോലെ തന്നെ ഓരോ ചാപ്റ്ററിൽ നിന്നും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ 100% പ്രതീക്ഷിക്കണം, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ പ്രധാനമായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമുക്ക് എക്സാമിന് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, പരിമിതമായ ടൈമുകൾ മാത്രമാണ് നമുക്കുള്ളത്. ഈ സമയത്ത് ഏകദേശം പഠിച്ച് എത്തിച്ച കുട്ടികളുണ്ടാവും, തീരെ പുസ്തകം തുറന്നു നോക്കാത്തവരുണ്ടാവും, ഒരു ആവറേജ് ആയിട്ട് ക്ലാസ്സിൽ കേട്ടതും കുറച്ച് മറ്റ് എക്സാമുകൾക്കൊക്കെ വേണ്ടി ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചവരും ഉണ്ടാവും. ഇങ്ങനെ 3 കാറ്റഗറി കുട്ടികളാണ് ഉണ്ടാവുക. അപ്പോൾ ഇവർ ഫൈനൽ ഈ ഒരു സ്റ്റേജിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെ ഒരു നല്ല മാർക്ക് അല്ലെങ്കിൽ ഒരു A+ mark നിങ്ങൾക്ക് നേടാം, അതിൻ്റെ കുറച്ച് ടിപ്സുകളാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തെല്ലാമാണ് ആ ടിപ്സുകൾ എന്നുള്ളതിലേക്ക് പോവാം. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സ്വാഭാവികമായിട്ടും കേട്ട് ഒരുപാട് നമ്മളെ ബോറടിപ്പിച്ച ഒരു സാധനമാണ് നല്ല ഒരു സ്കെഡ്യൂൾ, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം എക്സാമിന് വേണ്ടി. നമ്മൾ കുറേ കേട്ടിട്ടുണ്ടാവും, നമ്മൾ കുറേ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അത് സയൻറ്റിഫിക്കായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അത് എങ്ങനെ സയൻറ്റിഫിക്കായിട്ട് പ്രിപ്പയർ ചെയ്യാം? നമ്മുടെ കപ്പാസിറ്റി ആദ്യം നമ്മൾ നോക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ കുറേ മോട്ടിവേഷൻ സ്പീച്ചിലും അല്ലെങ്കിൽ ടീച്ചേഴ്സ് പറയുന്നതൊക്കെ കേട്ട് 10 മണിക്കൂർ പഠിക്കണം, 12 മണിക്കൂർ പഠിക്കണം, 8 മണിക്കൂർ മിനിമം പഠിക്കണം, അതൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്കൊരു ലെവലുണ്ട്, അത് നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം ഏകദേശം +1 +2 എത്തിയില്ലേ, ആ ഒരു സമയത്തേക്ക് മാത്രം നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ മതി. പക്ഷേ അതൊരു മിനിമം 4 മണിക്കൂറിൽ കുറയരുത്. ഇത് തീരെ പഠിക്കാത്തവർക്കാട്ടോ. പഠിക്കുന്ന കുട്ടികൾ, അതായത് ഒരു 5-6 മണിക്കൂർ ഡെയിലി പഠിച്ച് ശീലമുള്ള കുട്ടികൾ ഒരു 8 മണിക്കൂർ മിനിമം പഠിക്കണം. ഈ 8 മണിക്കൂർ പഠിക്കുന്ന കുട്ടികൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, 4 മണിക്കൂർ പഠിക്കാനും, അതായത് പുതുതായിട്ട് അറിവുണ്ടാക്കാനും, ബാക്കി വരുന്ന 4 മണിക്കൂർ ആ പഠിച്ച കാര്യങ്ങൾ നമ്മളുടെ ഓർമ്മയിലുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാനുമാണ്. അത് എങ്ങനെ ടെസ്റ്റ് ചെയ്യും?
ഒരു എക്സാം എഴുതുന്ന പോലെ ഒരു പേപ്പർ എടുത്തിട്ട് നമ്മളത് എഴുതി നോക്കണം. സ്വാഭാവികമായിട്ടും എഴുതി നോക്കുമ്പോൾ ഉറപ്പായിട്ടും ഒരു 100% നമുക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റില്ല, നമ്മളെ കൊണ്ട് അത് നമ്മുടെ മൈൻഡിൽ നിന്ന് വരുന്ന. പക്ഷേ നിങ്ങൾ എക്സാം എഴുതുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി വന്നോളും. അപ്പോൾ ആ ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഒരു കൃത്യമായൊരു ടൈം ടേബിൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ചില ആളുകൾ പറയും കാലത്ത് എണീറ്റ് പഠിക്കണം. ഇതൊക്കെ തീരെ പഠിക്കാത്തവർക്കുള്ളതാണ്. നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയെ സംബന്ധിച്ച് ഏത് സമയത്തും ആ കുട്ടി കണ്ടെത്തുന്ന സമയം, നിങ്ങൾക്ക് കൺവീനിയൻസ് ആയിട്ടുള്ള ഒരു ടൈം നിങ്ങൾ കണ്ടെത്തുക. അത് രാത്രിയാവാം, പകലാവാം, ഉച്ചക്കാവാം, എന്തുമാവാം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ സയൻറ്റിഫിക്കലി ഒരു ഈവനിങ് ടൈം പഠിക്കാൻ അത്ര നല്ലതല്ല എന്നാണ് പറയാറുള്ളത്. ഇതല്ലാതെ ഒഴികെയുള്ള ബാക്കി എല്ലാ സമയങ്ങളും നിങ്ങൾ ഓരോ സബ്ജക്റ്റ് വൈസ് നിങ്ങൾ ഒരു ടൈം ടേബിൾ ഇത്ര മണിക്കൂർ ഇന്ന സബ്ജക്റ്റ് പഠിക്കണം എന്നുള്ള രീതിയിൽ ഉണ്ടാക്കണം. ഇനി ടൈം ടേബിൾ ഉണ്ടാക്കിയത് ഫോളോ ചെയ്താൽ പോരാ, 3 ദിവസം കൂടുമ്പോൾ ആ സ്കെഡ്യൂൾ നിങ്ങൾ റിവൈസ് ചെയ്യണം, പുതിയ ടൈം ടേബിൾ ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം എന്തിനാ പുതിയ ടൈം ടേബിൾ ഉണ്ടാക്കേണ്ട ആവശ്യം? കാരണം ഈ ടൈം ടേബിൾ ഉണ്ടാക്കുന്ന 1-2 ദിവസം ഒരു ആവേശം ഉണ്ടാവും. ആ ആവേശം ഇങ്ങനെ തുടർന്ന് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അത് പറയാനുള്ളൊരു റീസൺ. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ മാർക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ കപ്പാസിറ്റി വെച്ചിട്ട് നമ്മളൊന്ന് ഡയഗ്നോസ് ചെയ്യണം. എന്താ അങ്ങനെ പറഞ്ഞാൽ, നമ്മുടെ മാർക്ക് വെച്ചിട്ട് നമ്മുടെ കപ്പാസിറ്റി വെച്ചിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന പറഞ്ഞാൽ, സ്വാഭാവികമായിട്ടും +1 കഴിഞ്ഞൊരു കുട്ടിക്ക്, അതായത് +2 എക്സാം എഴുതാൻ പോകുന്നൊരു കുട്ടിക്ക് അത് ഈസിയാണ്. കാരണം ഓരോ സബ്ജക്റ്റിനും 6 സബ്ജക്റ്റിന് +1 ഇമ്പ്രൂവ്മെൻറ്റിന് ശേഷം നമുക്ക് എത്ര മാർക്കാണ് കിട്ടിയത്, ഫെയിലായ കുട്ടികളാണെങ്കിൽ അത് നിങ്ങൾക്ക് പാസ്സാവാൻ ഇനി എത്ര വേണം, അതല്ല A+ലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ A+ കിട്ടാൻ ഇനി എത്ര മാർക്ക് സ്കോർ ചെയ്യണം, അതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ഓരോ സബ്ജക്റ്റ് വൈസും നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇപ്പോൾ ചില കുട്ടികൾക്ക് ഫുൾ മാർക്ക് കിട്ടിയ കുട്ടികളുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 10 മാർക്ക് കുറഞ്ഞ് എനിക്ക് വാങ്ങിച്ചാൽ പോരെ, അങ്ങനെ ചിന്തിക്കരുത്. അപ്പോൾ അടുത്ത ഇയറും അത് ഫുൾ മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ചില കുട്ടികൾ 90 ഉണ്ടാവും, ഓൾറെഡി 90% മാർക്ക് എത്തിയിട്ടുണ്ടാവും, C അടക്കം ഇൻറ്റേർണൽ അടക്കം. അപ്പോൾ അവർ വിചാരിക്കണോ ഈ വർഷം 90 എത്തിയാൽ മതി. പക്ഷെ അങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ ഒരു മാർക്ക് കുറഞ്ഞാൽ നിങ്ങളുടെ A+ അവിടെ പോകും. അപ്പോൾ 90% ഫോക്കസ് ചെയ്യുന്നൊരു കുട്ടി 100% വെച്ച് പഠിച്ചാൽ മാത്രമേ ആ 90-ലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ. ഇനി മറ്റൊരു വിഭാഗമാണ് +1 ചില സബ്ജക്റ്റുകൾ കിട്ടാത്തവർ അല്ലെങ്കിൽ ഒരു ആവറേജ് മാർക്കുള്ളവർ. ഇവർ ചെയ്യേണ്ടത്, ഏത് സബ്ജക്റ്റാണോ നിങ്ങൾക്ക് മാർക്ക് കുറവ് ആ സബ്ജക്റ്റിൽ പാസ്സാവാൻ ഇനി എത്ര വേണം. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് 10 കിട്ടിയത് എന്ന് വിചാരിക്കുക.
10 മാർക്ക് ആണ് നിങ്ങൾക്ക് തിയറിക്ക് കിട്ടിയത്, 24 വേണം പാസ്സാവാൻ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് 14 മാർക്ക് ഓൾറെഡി കുറവാണ്. ആ 14 മാർക്ക് നിങ്ങൾ സെക്കൻഡ് ഇയറിൽ അധികം വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾ പാസ്സാവുള്ളൂ. ഇനി ഓരോ സബ്ജക്റ്റും പ്രാക്ടിക്കൽ സബ്ജക്റ്റും അതേപോലെ തന്നെ പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റുകളും മിനിമം എത്രയാണ് പാസ്സാവാൻ വേണ്ടത്, അത് എങ്ങനെ പാസ്സാവാം, എങ്ങനെ അത് ഓവർകം ചെയ്ത് അതിലെത്താം, A+ എങ്ങനെ വാങ്ങാം എന്നുള്ളതായിട്ട് ബന്ധപ്പെട്ട് മുമ്പ് കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അത് കിട്ടുമ്പോൾ ഐഡിയ ഇല്ലാത്തവരത് ഇരുന്ന് കാണണം. അപ്പോൾ രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? മാർക്കിനെ കുറിച്ചൊരു ധാരണ ഉണ്ടാക്കണം. ഓരോ സബ്ജക്റ്റ് എത്ര മാർക്ക് നിങ്ങൾക്ക് വേണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾ ഉണ്ടാക്കണം. അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് പഠിക്കണം. ഇനി മൂന്നാമത്തെ ടിപ്പ്, മുൻ വർഷത്തെ, അതായത് ഒരു 5 വർഷത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യണം. അതായത് കഴിഞ്ഞു പോയിട്ടുള്ള ഒരു 5 വർഷത്തെ പാസ്റ്റ് 5 ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്തായാലും എല്ലാ സബ്ജക്റ്റിനും അത് നിങ്ങൾ പഠിച്ചിരിക്കണം. എല്ലാ ക്വസ്റ്റ്യൻസും പഠിച്ചിരിക്കണം. നമുക്ക് അവസാനം വെച്ച് ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. നെറ്റിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഓരോ വർഷമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതൊക്കെ നിങ്ങൾ റെഫർ ചെയ്തിട്ട് ഓരോ ചാപ്റ്ററിലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചു വെക്കണം. ഇത് നിർബന്ധമാണ്, എന്നാലേ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് കിട്ടുള്ളൂ. അടുത്തൊരു ടിപ്പ്, നിങ്ങൾ ഓരോന്ന് പഠിക്കുന്നതിനും ഒരു സമ്മറി not ഉണ്ടാക്കണം. അത് നിർബന്ധമാണ്. എങ്ങനെയാണ് സമ്മറി not ഉണ്ടാക്കുക? നമ്മൾ ടെക്സ്റ്റ് ബേസ്ഡ് ആയിരിക്കണം പഠിക്കേണ്ടത്. ഞാൻ ഓൾറെഡി നേരത്തെ കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ ചെയ്തപ്പോഴൊക്കെ പറയുന്നുണ്ട്, നോട്ടിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കരുത്. നോട്ടിനെ ബേസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോട്ട് തരുന്ന തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ട് ആറ്റി കുറുക്കിയിട്ടാണ് നോട്ട് തരിക. അതിൽ നിന്ന് നമ്മളും കൂടി പഠിക്കുമ്പോൾ അതിൻ്റെ ലെവൽ പിന്നെയും കുറയും. അപ്പോൾ നമ്മൾക്ക് എക്സാമിന് എഴുതാനുള്ള പോയിന്റുകൾ വളരെ കുറഞ്ഞു പോകും. ടെക്സ്റ്റ് വെച്ചിട്ട് പഠിക്കണം. ടെക്സ്റ്റ് വെച്ചിട്ട് പഠിക്കുമ്പോൾ ഒരു എസ്സേ പഠിക്കുകയാണെങ്കിൽ ആ എസ്സേയുടെ ഒരു സമ്മറി, ഒരു ആകത്തുക, മെയിൻ പോയിന്റുകൾ മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു നോട്ട് ബുക്കിൽ പ്രത്യേകമായിട്ട് ഓരോ സബ്ജക്റ്റ് വൈസ് നമ്മൾ എഴുതി വെക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇംഗ്ലീഷാണ് പഠിക്കുന്നതെങ്കിൽ ആ ഇംഗ്ലീഷായിട്ട് ബന്ധപ്പെട്ട് ഒരു സമ്മറി നിങ്ങൾ അവിടെ ഉണ്ടാക്കി വെക്കണം. എക്കണോമിക്സിലെ ഒരു എസ്സേ ആണെങ്കിൽ ആ എസ്സേ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊരു സമ്മറി അവിടെ എഴുതി വെക്കണം. അങ്ങനെ ഓരോ സമ്മറി നോട്ടുകളും നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. ഈ ഓരോ സമ്മറി നോട്ടുകൾ ഉണ്ടാക്കി വെക്കാൻ സമയമില്ലാത്തവർ ഒരു കാര്യം ചെയ്യുക, കഴിഞ്ഞ 5 വർഷത്തെ ചോദ്യ പേപ്പറിൻ്റെ ആൻസേഴ്സിൻ്റെ ഒരു സമ്മറി ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനീ പറയുന്നത് കോപ്പി അടിക്കാൻ വേണ്ടിയിട്ടാണോ? അതല്ല അതിനർത്ഥം. ഈ സമ്മറി എക്സാമിൻ്റെ തലേന്ന് നിങ്ങൾക്ക് ഉപകരിക്കും, ഓരോ പരീക്ഷയുടെയും തലേന്ന്. കാരണം നമ്മൾ പഠിച്ചു വെച്ച സാധനം എല്ലാം വായിക്കാൻ ഒരിക്കലും നമ്മളെ കൊണ്ട് സമയം കിട്ടില്ല. പിന്നെ അനാവശ്യമായിട്ടുള്ള ടെൻഷൻസൊക്കെ ആ ദിവസങ്ങളിൽ വരും. അപ്പോൾ നമ്മൾ ഉറക്കത്തിനൊക്കെ ബാധിക്കും. മാത്രമല്ല നമുക്ക് പിറ്റേ ദിവസം എക്സാം ചെയ്യുമ്പോൾ നമ്മുടെ പെർഫോമൻസിനെയും ബാധിക്കും. അങ്ങനെ ബാധിക്കാതെ ഇരിക്കാനാണ് ഞാൻ പറഞ്ഞത്. സമ്മറി ഉണ്ടാക്കിയിട്ട് ആ സമ്മറി മാത്രം എക്സാമിൻ്റെ തലേ ദിവസം നോക്കിയാൽ മതി. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ടിപ്പ് എന്ന് പറയുന്നത്, പഠിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് സംശയങ്ങൾ വരും. പഠിക്കുന്നൊരു കുട്ടിയെ സംബന്ധിച്ച് സംശയങ്ങൾ ഉണ്ടാവും. ഡൗട്ട് ഇല്ലെങ്കിൽ അയാളുടെ പഠനം പൂർണ്ണമല്ല എന്ന് തന്നെ നമുക്ക് പറയാം.
അപ്പം ഡൗട്ടുള്ള സാധനം നിങ്ങളുടെ ടീച്ചേഴ്സിനോടോ നമ്മളെ ഫ്രണ്ട്സിൻ്റെ സർക്കിളിലുള്ള കുട്ടികളുണ്ടാവും, ഇവരോട് ചോദിച്ചിട്ട് നമ്മളെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യണം. അതിനും നിങ്ങൾക്ക് മാർഗ്ഗമില്ലെങ്കിൽ ടെക്സ്റ്റിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് ഡൗട്ട് ക്ലിയർ ആക്കിയിട്ട് പഠിച്ചാൽ മതി. ഇനി ഓരോന്ന് പഠിക്കുന്ന ഇടയിലും ഡൗട്ട് വരും, അത് ആ സ്പോട്ടിൽ തന്നെ ക്ലിയർ ചെയ്യണമെന്നില്ല. ആ ഒരു മണിക്കൂർ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഡൗട്ടുള്ളത് എഴുതി വെച്ചിട്ട് അതിന് ശേഷം അത് ക്ലിയർ ചെയ്താൽ മതി. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നേരത്തെ പഠിച്ചതും എല്ലാം മറന്നു പോകാനുള്ളൊരു ചാൻസുണ്ട്. ഇനി മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു ടിപ്പ്, ഇത് ഞാൻ ഒരു ആവറേജ് കുട്ടികൾ അല്ലാന്നുണ്ടെങ്കിൽ പഠിക്കാൻ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ കുറച്ച് മാർക്കുള്ള കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പറയുന്നൊരു ടിപ്പാണ്. എല്ലാവർക്കും ഉപകരിക്കും, പക്ഷേ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കൽ ഇവർക്കായിരിക്കും. Combine study, group study. നമ്മൾ കുറേ കേട്ടിട്ടുണ്ടാവും, കമ്പൈൻ സ്റ്റഡി നടത്തണം, ഗ്രൂപ്പ് സ്റ്റഡി നടത്തണം. സ്വാഭാവികമായിട്ടും ഒരു ഗ്രൂപ്പ് സ്റ്റഡിക്കിടയിൽ ഒരു മണിക്കൂർ നമ്മൾ പഠിക്കണമെങ്കിൽ എന്തായാലും ഒരു അരമണിക്കൂറിന് മേലെ പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ ഇടയിൽ വേറെ വല്ല സംസാരമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എൻഗേജ്ഡ് ആവും, കത്തി വെക്കലാവും മെയിൻ പണി. പക്ഷേ ബാക്കിയുള്ള ഈ അരമണിക്കൂറിനുള്ളിൽ പഠിച്ച സാധനം അവിടെ ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ ഗ്രൂപ്പ് സ്റ്റഡി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. രണ്ട് റീസണാണ് പ്രധാനമായിട്ടും ഗ്രൂപ്പ് സ്റ്റഡി കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ഗുണങ്ങൾ. ഒന്ന്, ഗ്രൂപ്പ് സ്റ്റഡി ചെയ്യുമ്പോൾ നമ്മുടെ താല്പര്യത്തെ അത് വർദ്ധിപ്പിക്കും. അതായത് തീരെ പഠിക്കാത്തൊരു കുട്ടിക്ക് പഠിക്കാൻ തോന്നുന്നില്ല, എക്സാമായി വീട്ടുകാർ പഠിക്കാൻ പറയുന്നു, അതല്ലെങ്കിൽ സുഹൃത്തുക്കൾ പഠിക്കാൻ പറയുന്നു, നമ്മുടെ മനസ്സിൽ തന്നെ തോന്നുന്നു ഞാനൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ അങ്ങനത്തെ ആളുകൾ ഗ്രൂപ്പ് സ്റ്റഡി എടുക്കുകയാണെങ്കിൽ അവരുടെ കോൺഫിഡൻസിന് അത് വർദ്ധിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഗ്രൂപ്പ് സ്റ്റഡി ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു ടോപ്പിക്ക് പഠിച്ചിട്ട് അത് നമ്മുടെ ഗ്രൂപ്പിലെ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കണം. വെറുതെ ഗ്രൂപ്പിലിരുന്നിങ്ങനെ വായിച്ച് പഠിച്ചാൽ പോരാ, ഒരു ടോപ്പിക് ഒരാൾ പഠിക്കണം, ആ ടോപ്പിക്ക് മറ്റൊരാൾക്ക് എന്ത് ചെയ്യുക, പറഞ്ഞത് കൊടുക്കണം. ഈ പറഞ്ഞു കൊടുക്കാനുള്ള ഗുണം എന്താ? പറഞ്ഞു കൊടുത്ത സാധനം നമ്മുടെ ഓർമ്മയിൽ കൂടുതലായിട്ടത് നിൽക്കും. അതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഗ്രൂപ്പ് സ്റ്റഡിയാണ് മറ്റു പ്രധാനപ്പെട്ട ഒരു ടിപ്പ്. പിന്നെ ഇപ്പോൾ പഠനത്തെക്കുറിച്ച് ഒരുപാട് കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യണം, ഗ്രൂപ്പ് സ്റ്റഡി നടത്തണം, ഡൗട്ട് ക്ലിയർ ചെയ്യണം, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കണം. എങ്ങനെ പഠിക്കണം അത് ഓരോ കുട്ടികൾക്കും അവരുടെ ലെവലനുസരിച്ച് താല്പര്യമനുസരിച്ചും വ്യത്യസ്തമായിരിക്കും. ഇനി പഠിച്ച് ഒരു ഐഡിയ ഇല്ലാത്തവർക്ക് മീൻസ് ഇതൊരു ശീലമല്ലാത്തവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നാല് രീതിയിലുള്ള വായനയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളൊരു ടോപ്പിക്കിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നാല് രീതിയിൽ വായിച്ചാൽ മതി. ഒരിക്കലും ബൈഹാർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. തീരെ ബൈഹാർട്ട് ചെയ്യരുതെന്ന് ഞാൻ പറയില്ല, കാരണം ചില ഇക്വേഷൻസ്, ചില ഡെഫിനിഷൻസ് നമുക്ക് ബൈഹാർട്ട് ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ചില കുട്ടികൾ മറന്നു പോകും. പക്ഷെ നമുക്ക് ടോപ്പിക്ക് നമ്മുടെ മനസ്സിൽ ക്ലിയർ ആയിട്ട് പതിഞ്ഞാൽ, ആ കോൺസെപ്റ്റ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും എക്സാം എഴുതുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരും.
പക്ഷെ കാണാതെ പഠിച്ചാൽ ചിലപ്പോൾ മറക്കാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ഞാൻ 4 രീതിയിലുള്ള വായനയെക്കുറിച്ച് പറയുന്നത്. എങ്ങനെയാണ് ഈ 4 രീതിയിലുള്ള വായന? ഒന്ന്, ജസ്റ്റ് ഒരു ടോപ്പിക്ക് ഒരു ഓവർവ്യൂ ഉണ്ടാക്കാൻ വേണ്ടി ഒന്ന് വായിക്കുക. ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്, ഇന്ന കാര്യം ഇന്നതാണ്. രണ്ടാമത് വായിക്കുമ്പോൾ അതിനുള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് വായിക്കണം. അതായത് ഇന്നതിനെക്കുറിച്ചാണ് ഇത് പറയുന്നത്. ഓരോ വരികൾക്കിടയിലും മീനിങ് അറിയാത്തത് മീനിങ് കണ്ടുപിടിച്ചിട്ട് വായിക്കണം. ഫോർ എക്സാമ്പിൾ, ഇംഗ്ലീഷ് നിങ്ങൾ പഠിക്കുമ്പോൾ ചിലപ്പോൾ ചില വാക്കുകളുടെ അർത്ഥം നമുക്ക് അറിയണമെന്നില്ല. അത് ഡിക്ഷണറി നോക്കി ആ അർത്ഥം നമ്മൾ എഴുതി വെച്ചിട്ട് വേണം പഠിക്കാൻ. മൂന്നാമത്തത്, അപ്പോൾ രണ്ട് രീതിയിലുള്ള വായനയോടെ കഴിഞ്ഞു. നമുക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ചൊരു ഒരു ഐഡിയ കിട്ടി, അറിയാത്തതിൻ്റെ അർത്ഥങ്ങളും കിട്ടി. മൂന്നാമത്തത്, ഈ സാധനങ്ങളെല്ലാം പഠിക്കണമെന്നുള്ള രീതിയിൽ ഒരൊറ്റ വായന. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടി. ഇനി ഇതേ സെയിം സംഭവം നാലാമതായിട്ട് നമ്മൾ ഒന്നും കൂടി വായിക്കണം. ആ കിട്ടിയ ആ ഒരു പിക്ചർ, ഒരു ഐഡിയ നമ്മളെ മനസ്സിൽ പതിപ്പിക്കുക. ഇതാണ് മനസ്സിലാക്കി പഠിക്കുക എന്ന് പറഞ്ഞതിനർത്ഥം. അങ്ങനെ ഓരോ കോൺസെപ്റ്റും മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാൻ. ഇനി അവസാനമായിട്ട് ഞാൻ പറയാൻ പോകുന്ന ഒരു ടിപ്പ്, നിങ്ങൾ സ്വന്തം ഒരു മോഡൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യണം. മോഡൽ എക്സാമൊക്കെ ആയി 2-3 ദിവസത്തിനുള്ളിൽ മോഡൽ എക്സാം തുടങ്ങും. നിങ്ങളൊരു മോഡൽ എക്സാം കണ്ടെത്തിയിട്ട് ചെയ്യണം. അതൊരു 3 മണിക്കൂറിൻ്റെ എക്സാം അല്ലെങ്കിൽ 2 മണിക്കൂറിൻ്റെ എക്സാം എഴുതണം എന്നൊന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. ചിലപ്പോൾ ഒരു 10 ചോദ്യമായാലും മതി, അല്ലെങ്കിൽ എസ്സേക്ക് മാത്രം മതി. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ എഴുതി തീരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനാണത്. അപ്പോൾ നിങ്ങൾ തന്നെ ഒരു ക്വസ്റ്റ്യൻ എടുക്കുക, അല്ലെങ്കിൽ പഴയ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, എന്നിട്ടൊരു ടൈമൊക്കെ സെറ്റ് ചെയ്ത് ടൈമൊക്കെ ക്ലോക്കിൽ നോക്കി നമ്മൾ ആ സമയത്ത് എന്ത് ചെയ്യുക, നമ്മളത് എഴുതി തുടങ്ങുക. എന്നിട്ട് നമുക്ക് അനുവദിച്ച സമയത്തിനുള്ളിൽ എക്സാം എഴുതി തീരാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഇല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ പറയണ കാരണം നമ്മൾ കുറേ പഠിച്ചു പോയിട്ടുണ്ടാവും, പക്ഷേ എക്സാം എഴുതുന്ന സമയത്ത് സമയം കിട്ടിയില്ല. പൊതുവെ എല്ലാവരും പറയുന്ന ഒരു കാരണമാണത്. അത് ഓവർകം ചെയ്യാനാണ്. അപ്പോൾ ഈ അവസാനമായിട്ട് ഇത്രയും ടിപ്പുകൾ നിങ്ങൾ ഫോളോ ചെയ്ത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവും. A+ കിട്ടേണ്ടവർക്ക് A+ കിട്ടും. ഇനി അതല്ല, തീരെ പാസ്സാവാൻ പ്രയാസമുള്ളവർക്ക് സുഖമായിട്ട് പാസ്സാവാനും പറ്റും. അപ്പോൾ ഒരിക്കൽ കൂടി ഒരു കാര്യം പറയുകയാണ്, ഈ വർഷത്തെ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ മാക്സിമം സമയത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും മുൻ വർഷങ്ങളിൽ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്യാം, നിങ്ങൾക്കത് കാണാം. അതൊക്കെ വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു വിജയം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.